എന്റെ മനസ്സും ശരീരവും കവർന്നിട്ട് ആശ്രമ കന്യകയെ എന്നെ ഗർഭിണിയാക്കിയിട്ട് ചതുരംഗപ്പടയുമായി നിന്നെ കൂട്ടിക്കൊണ്ടു പോകുമെന്ന് പറഞ്ഞു പോയിട്ട് മാസങ്ങൾക്ക് ശേഷവും വരാത്ത ദുഷ്യന്തനെ തേടി ഞങ്ങൾ കൊട്ടാരത്തിലെത്തിയപ്പോ നിങ്ങൾ എന്നെ അറിയില്ലെന്ന് പറഞ്ഞ് പരിഹസിച്ചു, ആട്ടി ഓടിച്ചു. ഇപ്പോൾ നിങ്ങൾ എന്നെ അറിയുന്നത് ഏത് രാജനീതി? എന്ത് കള്ളത്തരം? എന്തിന്?
ശകുന്തളെ, ഞാനിവിടെ ഇത്തിരി നേരം ഒന്നിരുന്നോട്ടെ.
ചന്ദ്രവംശത്തിലെ മഹാരാജാവായ ദുഷ്യന്തൻ ഒരു പർണകുടീരത്തിന് മുന്നിലിരിക്കാൻ ശകുന്തളയോട് അനുമതി ചോദിക്കുന്നു.
അംഗത്തിൽ തോറ്റാൽ ജയിച്ചവൻ പറയുന്നിടത്താണ് നീതി. ജീവിതമെന്ന അംഗത്തിൽ തോറ്റ രാജാവാണ് ഞാൻ.
എന്നെ പരിഹസിച്ച് ചാട്ടിയിറക്കിയപ്പോ തോറ്റത് നിങ്ങളോ ഞാനോ?
ചന്ദ്രവംശത്തിലെ ദുഷ്യന്തൻ കുലം നിലനിർത്താൻ, വംശം നിലനിർത്താൻ അനന്തരാവകാശികളില്ലാതെ ഗതികെട്ട ദുഷ്യന്തൻ. ഈ നിൽക്കുന്നത് എന്റെ എന്റെ മകനല്ലേ?
അല്ല എന്ന് ഞാൻ പറഞ്ഞാൽ
ഈ ആശ്രമ പരിസരത്ത് ചിത കൂട്ടി ദുഷ്യന്തൻ ആത്മാഹുതി ചെയ്യും.
കൊട്ടാരത്തിലെത്തിയ എന്നെ നിങ്ങൾ അറിയില്ലെന്ന് പറഞ്ഞപ്പോ, എന്റെ വയറ്റിൽ തുടിച്ച ഈ മകന്റെ പിതൃത്വം തള്ളിക്കളഞ്ഞപ്പോ ആ കൊട്ടാരമുറ്റത്ത് ശകുന്തള ആത്മാഹൂതി ചെയ്തിരുന്നെങ്കിൽ ഇപ്പൊ ആരെ തേടി വരുമായിരുന്നു? അന്ന് ആത്മാഹൂതിക്ക് ശ്രമിച്ച എന്നെ ജീവിതത്തോട് ചേർത്ത് നിർത്തി സംരക്ഷിച്ചത്, എനിക്ക് പിറന്ന ഈ മകനെ വളർത്തിയത് കൂടപ്പിറപ്പിനേക്കാൾ പ്രിയപ്പെട്ട എന്റെ ചിത്രാംഗദൻ. അറിയുമോ നിങ്ങൾ ചിത്രാംഗദനെ? ഹൃദയം പറിച്ചു തരുന്നത് പോലെ, പ്രാണൻ പറിച്ചു തരുന്നത് പോലെ എന്നെ നിങ്ങൾക്ക് തന്നെ ഇയാളെ അറിയുമോ നിങ്ങൾ? അയാൾക്ക് മുന്നിൽ ചന്ദ്രവംശവും ദുഷ്യന്ത മഹാരാജാവും ആരുമല്ല, ഒന്നുമല്ല.
ആരുടെയൊക്കെ കാല് പിടിക്കണം ഞാൻ? ആരോടൊക്കെ മാപ്പ് പറയണം ഞാൻ?
മഹാരാജാവേ, ചന്ദ്രവംശത്തിന്റെ നിലനിൽപ്പ് അപകടത്തിലായപ്പോൾ നിങ്ങൾ മകനെ തേടി വന്നു, ശകുന്തളയെ തേടി വന്നതല്ല.
ദുഷ്യന്ത മഹാരാജാവിന്റെ ചതിയിൽ മനം നൊന്ത് വിലപിച്ച ഒരു കാട്ടുപെണ്ണിന്റെ കണ്ണീരിൽ ഒരു വംശം ഒലിച്ചുപോയി അല്ലേ? മഹാരാജാവേ, സത്യത്തിനാണോ അധികാരത്തിനാണോ വില?
മതി, ഇനി ശപിക്കരുത്. ദുഷ്യന്തനും ചന്ദ്രവംശവും നിന്റെ കാൽക്കൽ യാചനയോടെ നിൽക്കുന്നു.
ശകുന്തളെ, നിന്റെ വിജയത്തിന് മുന്നിൽ ഞാൻ എത്തിയിരിക്കുന്നു. കൺമൺ മഹാരാജൻ എഴുന്നേൽക്കണം. ചന്ദ്രവംശത്തിന്റെ കുലം നിലനിർത്താൻ, മഹിമ നിലനിർത്താൻ നിങ്ങളുടെ മകൻ ഭരതനുണ്ടാകും. പരസ്പരം.